ആനക്കേരളത്തെ സങ്കടത്തിലാഴ്ത്തുന്ന ഒരു വാർത്തയുമായിട്ടാണ് ഇന്നത്തെ പ്രഭാതം പുലർന്നത്. ആനപ്രേമികളുടെയെല്ലാം പ്രിയപ്പെട്ട ഗജരാജൻ കിരൺ നാരായണൻകുട്ടി നമ്മെ വിട്ടുപിരിഞ്ഞു. ഒരിക്കലും പ്രതീക്ഷിക്കാതെയുള്ള വേർപാട്. ഈ കഴിഞ്ഞ ദിവസം നടന്ന പുലിയന്നൂർ ആനയൂട്ടിലും നാരായണൻകുട്ടി പങ്കെടുത്തിരുന്നു. യാതൊരു കുഴപ്പവുമില്ലാതിരുന്ന ആനയ്ക്ക് പെട്ടെന്ന് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ സാധിച്ചിട്ടില്ല. രണ്ടു ദിവസം മുൻപ് വിട പറഞ്ഞ ഈരാറ്റുപേട്ട അയ്യപ്പന് പിന്നാലെ ഇപ്പോൾ നാരായണൻകുട്ടിയും യാത്രയായിരിക്കുകയാണ്. ഇന്നലെ ചെറിയ നോവുണ്ടായതിനെ തുടർന്ന് ഡോക്ടറെത്തി പരിശോധനകൾ നടത്തി മരുന്നുകൾ നൽകിയിരുന്നു. എന്നാൽ ഇന്ന് പുലർച്ചെയോടെ നാരായണൻകുട്ടി നമ്മെ വിട്ടുപിരിഞ്ഞു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായ ശേഷം മാത്രമേ ശരിയായ മരണകാരണം അറിയാൻ സാധിക്കുകയുള്ളൂ. ബീഹാറി ആനയായ നാരായണൻകുട്ടി കോട്ടയം നാഗമ്പടം സ്വദേശി കിരൺ മധുവിന്റെ ഉടമസ്ഥതയിലുള്ള ആനയാണ്. ആനക്കേരളത്തിൽ നിന്നും വിട പറഞ്ഞ അക്ഷരനഗരിയുടെ ഇരട്ടച്ചങ്കൻ കിരൺ നാരായണൻകുട്ടിക്ക് പ്രണാമം.